കേരളത്തിൻ്റെ ഏതെല്ലാം ഭാഗങ്ങളിലേക്ക് ഈ നഴ്സറിയിൽ നിന്ന് നമ്മൾ തൈകൾ കൊടുക്കാറുണ്ട്?
നമുക്ക് കൂടുതലായിട്ടും കേരളത്തിനകത്തും പുറത്തും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ,
നമ്മളിപ്പോൾ ഈ ബാംഗ്ലൂർ ഏരിയയിലൊക്കെ നമ്മൾ ചെടി കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. പിന്നെ നമുക്ക് ഇപ്പം ചാലക്കുടി ഏരിയയിലും നമുക്ക് എവിടൊക്കെ നഴ്സറി ഉണ്ടോ എവിടൊക്കെ പറഞ്ഞാലും നമുക്ക് കൊണ്ട് എത്തിക്കാനുള്ള മാർഗ്ഗമുണ്ട്.
എത്തിച്ചു കൊടുക്കാറുണ്ട്.
ഇപ്പോൾ
ഈ പ്ലാന്റൊക്കെ എന്ത് വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുക ജിയോ?
ഇതിപ്പം ഹോൾസെയിൽ റേറ്റിലേക്ക് വരികയാണെങ്കിൽ ഇതിപ്പോൾ 11 11 കവറാണ്.
ആ ആ
ഇത് വരുമ്പോഴത്തേക്ക് 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക.
അത് ശരി.
റീറ്റെയിൽ നഴ്സറികളിലേക്ക് പോകുമ്പോഴത്തേക്ക് അതിൻ്റേതായ ഒരു വില വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. ഹോൾസെയിൽ ആയതുകൊണ്ടും ഒരു മിനിമം ഒരു 10 പീസെങ്കിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു റേറ്റ് നമുക്ക് ചെയ്തു തരാൻ സാധിക്കും.
ശരി, അതെ. അവിടെ ഔട്ട്ലെറ്റ് എവിടെയുള്ളത്?
നമ്മുടെ ഔട്ട്ലെറ്റ് പെരിയങ്കോല സെൻറ്റ് പോൾസ് ചർച്ചിന് തൊട്ടിപ്പുറത്തായിട്ടാണ്, റോഡ് സൈഡ് തന്നെയാണ് നമ്മുടെ നഴ്സറി. കല്ലൂരാൻസ് ആണ് നഴ്സറിയുടെ പേര്. ഗൂഗിൾ മാപ്പിലും എല്ലായിടത്തും ഉണ്ട്. നമ്മൾ ഇൻസ്റ്റയിലും ഒക്കെ നമുക്ക് പ്രസൻസ് ഉണ്ട്. ഒരു മെസ്സേജ് അയച്ചാൽ ഇപ്പോൾ ഡീറ്റെയിൽസ് എന്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്കൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽസ് ഒക്കെ തരാനായിട്ട് സാധിക്കും.
പക്ഷേ ഇതേപോലെ
ഇതിപ്പോൾ യൂജീനിയ എന്ന് പറയുന്നൊരു ചെടിയാണിത്. ഇതിൻ്റെ പുതിയ കിളുപ്പലക്കെല്ലാം നല്ല റെഡ് കളർ വരുന്നൊരു ചെടിയാണിത്.
ഓ,
ഈ കളറ് പതിയെ ഫെയ്ഡായി ഫെയ്ഡായി അവസാനം ഗ്രീൻ കളറാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു സൈക്കിൾ തീരും. വീണ്ടും പുതിയ കിളുപ്പ് വരുമ്പോൾ റെഡ് വരും. ഈ സൈക്കിൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും.
ഇത് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കാറുണ്ടോ?
പ്രൂൺ ചെയ്ത് നമ്മളിവിടെ പ്രൂൺ ചെയ്ത് കൊടുക്കാറില്ല.
ആ,
പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇപ്പോൾ വീട്ടിലൊരു ഫംഗ്ഷനൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല സൈസായിട്ടുള്ളൊരു യൂജീനിയ പ്ലാൻ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നല്ലപോലെ വെട്ടി അങ്ങ് വിടുക ഒരു മാസത്തിന് മുന്നേ. കൃത്യം ഒരു മാസം കൊണ്ട് പുതിയ കിളുപ്പ് വന്ന് നല്ല കളറായിട്ട് നിൽക്കും. ഫംഗ്ഷൻ്റെ സമയം നല്ല സെറ്റപ്പായിട്ട് നിൽക്കും അത്.
വല്ല പ്രൊഡക്ഷൻ യൂണിറ്റ് ഇവിടെയാണ് അല്ലേ? ഇത് വേറെ ഉണ്ടോ?
പ്രൊഡക്ഷൻ യൂണിറ്റ് നമ്മുടെ നേഴ്സറിയിൽ നിന്ന് ആകെപ്പാടെ 3 കിലോമീറ്റർ ഒക്കെ ഉള്ളൂ ഇങ്ങോട്ട് വരാനായിട്ട്.
ആ ആ, ഇത് കൂടാതെ യൂണിറ്റുകളുണ്ടോ?
ഇത് കൂടാതെ യൂണിറ്റുകളുണ്ട്. ഇതിപ്പം വീടിന് തൊട്ട് താഴെ തന്നെ, എന്ന് വെച്ചാൽ നേഴ്സറിക്ക് തൊട്ട് താഴെ തന്നെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്.
ആ
പിന്നെ ഉപ്പുതറയിൽ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്.
ആ
അങ്ങനെ മൊത്തം 3 യൂണിറ്റുകളാണ് നമുക്കുള്ളത്. ഇതാണ് ഇപ്പം ഹൈഡ്രാഞ്ചിയുടെ പൂ ഞാൻ പറഞ്ഞത്, കുടം പോലെ പൂ ഉണ്ടാവുമെന്ന് പറഞ്ഞത്. ഇത് കണ്ടോ, ഇതിൻ്റെയും റെഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, റെഡ് ഹൈഡ്രാഞ്ചിയ.
ഇതെന്തോരു ഏരിയ ഉണ്ട് ഇത്?
ഇതിപ്പോൾ ഒരു 3 ഏക്കർ ഉണ്ടാവും. ഇതുപോലത്തെ 3 പ്ലോട്ടുണ്ട് നമുക്ക്.
അപ്പോൾ എല്ലാ ദിവസവും തന്നെ നനയ്ക്കാനും ഒക്കെ തൊഴിലാളികളുടെ ഒരു സാന്നിധ്യമുണ്ട്.
നനയ്ക്കാനൊക്കെ എല്ലാവരും പണിക്കാരുണ്ട്, ഇല്ലേ പിന്നെ എല്ലാം ഓടുകയില്ല.
മത്സ്യക്കുളമാണോ
മത്സ്യക്കുളമല്ല, നമ്മൾ ഇവിടുന്നാണ് നമ്മൾ വെള്ളത്തിനുള്ള സംവിധാനങ്ങളെല്ലാം ചെയ്യുന്നത്.
നമ്മുടെ സോഴ്സ്? ഇതാണല്ലേ?
അതെ അതെ, വെള്ളം നല്ലപോലെ വേണ്ട ഒരു പരിപാടിയായത്.
അതെ അതെ,
ഒരു ദിവസം ഒഴിച്ചില്ലേ പോലും മൊത്തത്തിൽ ഭയങ്കരമായിട്ട് വാടിപ്പോയത്.
തീർച്ചയായിട്ടും. ഇതൊരു
വാടി നൂരുന്ന സത്യം പറഞ്ഞാൽ ചെടിക്ക് നല്ലതല്ല.
പ്രത്യേകിച്ച് ഓപ്പൺ എയർ ആയതുകൊണ്ട് തന്നെ അല്ലേ?
അതെ, നല്ല ചൂടല്ലേ ഇപ്പം, നമ്മുടെ കാലാവസ്ഥയാണെങ്കിലും വ്യത്യാസമായി.
ആ
ഇത് ലോറാപ്പറ്റാലെന്ന് പറഞ്ഞ ചെടി ഇതുണ്ടോ?
ആ
അപ്പം എല്ലായിടത്തും നമ്മൾ കിട്ടുന്നത് പറഞ്ഞാൽ പച്ച ഇലയാണ് കിട്ടുന്നത്.
ആ
അപ്പം ഒരു വെറൈറ്റിക്ക് നമുക്കൊരു മിക്സ് കൊടുക്കാനായിട്ട് ഈ ഒരു ഇതും പല കവർ സൈസുകളിലുണ്ട് നമുക്ക്.
ആ, ഇതിൻ്റെ
ചെറിയ കവറുകളൊക്കെ ആണെങ്കിൽ 20 രൂപ തൊട്ട് ഹോൾസെയിൽ വിലയിൽ നമുക്ക് ലഭിക്കും.
രാവിലെ തൊട്ട് ഇപ്പം വെള്ളമൊഴിയാണ്. ഇപ്പം നമ്മൾ ആൾട്ടർനേറ്റ് ഡേയ്സിലാണ് ഇപ്പോൾ ഇവിടെ വെള്ളം ഒഴിക്കുന്നത്. കാരണം അല്ലാതെ ദിവസം ഒഴിക്കാൻ പോയി കഴിഞ്ഞാൽ പരിപാടി ഓടുകയില്ല. അതുകൊണ്ട് ഇപ്പോൾ രണ്ട് പേര് ആ കുളത്തിൽ നിന്നാണ് നമ്മൾ മൊത്തത്തിൽ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എവിടൊക്കെ നഴ്സറി ഉണ്ടോ എവിടൊക്കെ പറഞ്ഞാലും നമുക്ക് കൊണ്ട് എത്തിക്കാനുള്ള മാർഗ്ഗമുണ്ട്.
എത്തിച്ചു കൊടുക്കാറുണ്ട്,
ഇപ്പോൾ വാഗമണിലൊക്കെ ആണെങ്കിലും ഏത് നഴ്സറിക്കാർ വന്നിട്ട് കുറച്ച് കൂടുതൽ സാധനം വേണം, അവർക്ക് വണ്ടി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി കയറ്റിയാണെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ കുറച്ച് കൂടുതലൊക്കെ ഉള്ളപ്പോൾ നമ്മൾ വണ്ടിക്കൂലി പോലും മേടിക്കാറില്ല. അല്ലെങ്കിൽ ഒരു വണ്ടി വിളിച്ച് പോകണമെങ്കിൽ എങ്ങനെ ഒരു 1000 1500 രൂപ എതിരെ ചിലവാകില്ലേ, വണ്ടിക്കൂലി പോലും മേടിക്കുന്നില്ല. ഇവിടെ നമ്മൾ പറഞ്ഞ റേറ്റിന് തന്നെ അവിടെ കൊണ്ട് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
എത്തിച്ചു കൊടുക്കും. പ്രൊഡക്ഷൻ യൂണിറ്റിലെ വ്യത്യസ്തമായ രീതിയാണല്ലോ ഇത്.
അതെ അതെ, ഇത് കാറ്റ്സ് ക്ലോ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണിത്. നല്ലപോലെ പടർന്നു കയറുന്നൊരു ചെടിയായത്. അപ്പം ഇതിപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമാണ്, ഇതുപോലൊരു ചെടി വെച്ച് കഴിയുമ്പോഴത്തേക്ക് പടർന്നു കയറി കഴിഞ്ഞാൽ ഇഴജന്തുക്കളുടെ ശല്യം ഉണ്ടാകില്ല എന്നുള്ളത്. അങ്ങനെ ശല്യം ഉണ്ടാകില്ല. എന്താ കാര്യം? ഇതാണ് ഇതിൻ്റെ ഒരു മൂന്ന് മുള്ള് പോലെ ഒരു സാധനം ഇരിക്കുന്നത്. മുള്ളല്ല, നമുക്ക് ശല്യമൊന്നുമില്ല. അത് ഇത് വെച്ചാണ് ഇത് പിടിച്ച് കയറുന്നത്.
ഓ,
അപ്പം ഈ സാധനം ഉള്ളപ്പോഴത്തേക്ക് ചെതുമ്പിലുള്ള എന്ത് സാധനം കയറിയാലും അതേ കൂട്ടി പിടിച്ച് ഇത് അതിൻ്റെ അകത്ത് തന്നെ തീർത്തു പോകും അത്.
അത് ശരി.
അപ്പം ഇഴജന്തുക്കളുടെ ഒന്നും ശല്യം ഉണ്ടാകില്ല, നിറച്ച് പൂക്കളും ഉണ്ടാവും. കാറ്റ്സ് ക്ലോ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണിത്. ആ കാറ്റ്സ് ക്ലോ, ആ പൂച്ചയുടെ നഖം ക്ലോ, കാറ്റ്സ് ക്ലോ അതുപോലാണ് ഇതിൻ്റെ ഇരിക്കുന്നത്.
കാറ്റ്സ്, ഓ കാറ്റ്സ് ക്ലോ,
ഇപ്പോൾ അടുത്ത് വന്നാൽ കാണാം ഇത്. ഇതുണ്ടോ, ഇതുണ്ടോ, പൂച്ചയുടെ നഖം പോലാണ് ഈ സാധനം ഇരിക്കുന്നത്. ഇതുണ്ടോ, അങ്ങനെ കാറ്റ്സ് ക്ലോ.
ശരി ശരി, കാറ്റ്സ് ക്ലോ. ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ നഴ്സറി കാഴ്ചകൾ, അവരുടെ പ്ലാന്റിൻ്റെ കാഴ്ചകളാണ് പരിചയപ്പെടുത്തിയത്. ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള രണ്ടോ മൂന്നോ സ്ഥലത്ത് ഇവർക്ക് നഴ്സറിയുടെ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്ന യൂണിറ്റുകളുണ്ട്. ജിയോ, ഒരുപാട് സന്തോഷം.
സന്തോഷം സാറേ.
വൈവിധ്യമാർന്ന പ്ലാന്റുകൾ ഇടുക്കി ജില്ലയിൽ നിന്ന് കേരളത്തിലെമ്പാടും നിങ്ങൾ എത്തിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും, അതെ അതെ. ബെസ്റ്റ് നേഴ്സറി ഇൻ ഇടുക്കി എന്ന് പറഞ്ഞ് നോക്കിയാൽ ഏറ്റവും അധികം കാണുന്നത് കല്ലൂരാൻസ് ബൊട്ടാണിക്കൽ ഗാർഡനാണ്.
കല്ലൂരാൻസ് ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ മനോഹരമായ ഹരിതാഭമായ കാഴ്ചകളാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.
കല്ലൂരാൻസ് ഇതിപ്പോൾ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് മാത്രമാണ്. ഇതിൻ്റെ റീറ്റെയിൽ യൂണിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റികൾ നമ്മൾ ഇവിടെ കണ്ടിട്ടില്ലാത്ത ഒരുപാട് വെറൈറ്റികൾ നമുക്ക് കിട്ടും.